ഈ മിന്നൽ മുരളി സിനിമയ്ക്കകത്ത് ഇരുപത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പാണെന്ന് ഷിബു പറയുന്ന പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മുന്നൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തെ കാത്തിരിപ്പാണ് അവസാനിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനമായിട്ടൊരു ക്ലീൻ ഷീറ്റ് നേടിയിട്ട് എത്ര കാലമായത്? കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് ഒരു മത്സരം ക്ലീൻ ഷീറ്റോടുകൂടി I S എല്ലിൽ വിജയിച്ചിട്ടുള്ളത് എന്നത് നമ്മളെല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. പിന്നീട് നമുക്ക് ക്ലീൻ ഷീറ്റുകൾ നേടിയിട്ടില്ല. കുറഞ്ഞത് ഒരു തവണയെങ്കിലും എതിരാളികൾ നമ്മളുടെ പോസ്റ്റിൽ തുളയിട്ടിട്ട് പോകുന്ന സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കണ്ടിട്ടുള്ളത്. Finally the time has arrived. ഒടുവിൽ കാലമായിരിക്കുകയാണ്. മുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾക്കിപ്പുറം മുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾക്കപ്പുറം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു ക്ലീൻ ഷീറ്റോട് കൂടിയുള്ള വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആ, കഴിഞ്ഞ സീസണിൽ ഡിസംബർ ഇരുപത്തിയേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നടന്ന മത്സരത്തിലാണ് നമ്മൾ അവസാനമായിട്ട് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയത്. ദാണ്ട് കൃത്യം മുന്നൂറ്റി മുപ്പത്തിനാല് ദിവസങ്ങൾക്കപ്പുറം കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ അവരുടെ തട്ടകത്തിൽ അല്ലെങ്കിൽ അവരുടെ ഗോൾ പോസ്റ്റിലേക്ക് മൂന്ന് ഗോളുകൾ അടിച്ച ശേഷം ക്ലീൻ ഷീറ്റുമായിട്ട് സ്വന്തം മണ്ണിൽ ഒരു വിജയം സ്വന്തമാക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ പറഞ്ഞതുപോലെ this is super important. ഇതെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഹാവിങ് എ ക്ലീൻ ഷീറ്റ്. ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇളകിയാടുന്ന പ്രതിരോധ നിരയ്ക്ക് ആത്മവിശ്വാസം നൽകാൻ ക്ലീൻ ഷീറ്റോട് കൂടിയുള്ള വിജയം അനിവാര്യമായിരുന്നു. അത് ഇപ്പം കിട്ടിയിട്ടുണ്ട്.